അപ്പോൾ കുതിരപ്പുറത്തൊക്കെ കയറി ഞാനൊരു യാത്ര പോവാണ്. അങ്ങനെ ചേകവന്മാർ മാത്രം കുതിര ഓടിച്ചാൽ പോരല്ലോ. അപ്പം ഞാനൊന്ന് പോട്ടെ, ഒരു സവാരി നടത്തിയിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അതെവിടെയാന്ന് ഞാൻ അവിടെ എത്തുമ്പോൾ പറയാം. അപ്പം ബാ, ഒരു കുതിര സവാരി നടത്താം. ബയ്യാ ജാओ. ക്യൂൻസ് വേയിലാണ് ഇപ്പം നമ്മളുള്ളത്. ആ വഴി കൂടെ ഈ ഒരു ഡിം ലൈറ്റിൽ ഭയങ്കര രസമുള്ള മൂഡ് ലൈറ്റാണ്. ആ ലൈറ്റിൽ ഇങ്ങനെ കുതിരപ്പുറത്തൊക്കെ പോകുമ്പം ആഹാ നല്ല പ്രതാപം, നല്ലൊരു ഫീലുണ്ട്, റിച്ച് ഫീൽ തോന്നുന്നല്ലേ, ഭയങ്കര രസമായിട്ട് പോവാണ്. നല്ല സുന്ദരിയായ കുതിര, സുന്ദരിയാന്നേ വിചാരിക്കണു, നല്ല കുതിര. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും ഞാൻ എവിടേക്കായി പോണേന്നുള്ളത്. എൻ്റെ നേരെ പുറകിൽ നോക്കിയാൽ കാണാം ഒരു സാധനമുണ്ട്. അതാണ് ഞാൻ ഈ ഒരു ഇൻട്രൊഡക്ഷൻ തന്നെ തന്നത്. കുതിരപ്പുറത്തൊക്കെ വന്നിട്ട് എനിക്ക് നേരെ പുറകിൽ നോക്കിയാൽ കാണാം, ആ കാണുന്നതാണ് വിക്ടോറിയ മെമ്മോറിയൽ. ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇമ്മാതിരി ഒരു ഇൻട്രൊഡക്ഷനൊക്കെ എടുത്തത് കേട്ടോ. കുതിരപ്പുറത്ത് ഈ ഒരു ആറ്റത്തോട് കൂടി വന്നത് അതിനാണ്. കുതിര അടങ്ങിയിരിക്കണില്ല, വട്ടവർ വിക്ടോറിയ മെമ്മോറിയലാണ് എൻ്റെ പുറകിൽ കാണുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രസിദ്ധമായിട്ടുള്ള ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് വിക്ടോറിയ മെമ്മോറിയൽ. അതെന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് നോക്കാം. അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ എനിക്കറിയില്ല, ഇത്രയും സമയമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. എന്തായാലും ഞാനിപ്പം ഇതൊന്നൊന്ന് ഇറങ്ങാനുള്ള വഴി നോക്കട്ടെ, ഇറങ്ങിയിട്ട് ബാക്കി. Tata, thank you for the ride. അപ്പൊ കുതിരനോടൊക്കെ ബൈ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോവാണ്. ബാക്കി കഥകളും വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട്. ചലോ. വണ്ടികളെ കൊണ്ട് രക്ഷയില്ല കേട്ടോ. ഇനി ഇവിടുന്ന് എത്ര സമയം എടുത്തിട്ടാണ് എനിക്കൊന്ന് മുറിച്ചടക്കാൻ പറ്റുന്നത്. ഞാൻ എന്തായാലും ഒന്ന് ഓടുകയാണ്, ഇല്ലെങ്കിൽ ഞാനിന്ന് ഇവിടെ വണ്ടീനിടയിൽ പെടും പോയി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വിക്ടോറിയ മെമ്മോറിയൽ. 102 വർഷം പഴക്കമുള്ളൊരു മോണ്യുമെന്റ് ആണ് കേട്ടോ ഇത്. വിക്ടോറിയ റാണിയുടെ സ്മരണയ്ക്ക് വേണ്ടി ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിർമ്മിച്ച അന്നത്തെ ഇവിടുത്തെ വൈസ്രോയി ആയിരുന്ന ലോർഡ് കേഴ്സൺ പ്രഭുവാണ് ഈ ഒരു മോണ്യുമെന്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ കാണുന്ന ഇതിന്റെ ചെറിയൊരു സ്പേസ് മാത്രമാണ്. 64 ഏക്കറുണ്ട് ഇത്. പരന്ന് കിടക്കുവാണ്. കുറെ മൈതാനവും കുട്ടികൾക്ക് ഇരിക്കാനും പല രീതിയിൽ പാർക്കായിട്ട് ഒരുപാട് ഗാലറീസ് ഉള്ളിലുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ ഉള്ളിൽ നിർമ്മിച്ചുകൊണ്ട് ഇത് നമ്മൾ കാണുന്നത് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ മാത്രമാണ്. ഇപ്പോഴും നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല എന്നറിയാം. ഒരു ഏകദേശം നമ്മുടെ താജ്മഹലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇതിന്റെ സ്ട്രക്ചർ പോലുള്ളത്. നാല് രീതിയിൽ നാല് സ്തൂപങ്ങൾ വെച്ചിട്ട് നടുഭാഗത്ത് വലിയൊരു സ്തൂപം, ആ രീതിയിൽ തന്നെയാണ് ഇതും പണി കഴിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇതും കംപ്ലീറ്റ് മാർബിളാണ്. മാർബിളിൽ തീർത്ത മറ്റൊരു മോണുമെന്റ്. അത്രയും പ്രത്യേകതയുള്ള ഒരു മോണുമെന്റ് ഫ്രണ്ടിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇത് ക്വീൻസ് വേ ആണ് kolkata യിൽ.
അങ്ങനെ ഹിസ്റ്ററിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഹിസ്റ്ററിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിന് മുമ്പിൽ നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുവാണ്. ആ കാഴ്ച കൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം പകൽ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ക്വീൻസ് വേയിലാണ്. ഇവിടുന്ന് ഞാൻ ന്യൂ ടൗണിലേക്ക് പോകാനുള്ളൊരു പ്ലാനിലാണുള്ളത്. അപ്പം നമുക്കിനി അങ്ങോട്ടേക്കുള്ള യാത്രയാണ്, വന്നോളാം. അങ്ങനെ വിക്ടോറിയ മെമ്മോറിയലൊക്കെ കറങ്ങി തിരിഞ്ഞ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ന്യൂ ടൗണിലാണ്. ഇവിടെ എത്തിയതിന് മറ്റൊരു കാരണമുണ്ട്. എനിക്ക് ഒരാളെ ഇവിടെ പരിചയപ്പെടുത്തണം. ഈ യാത്രയിൽ ഇവിടെ ഈ kolkata യുടെ ഒരുപാട് കാര്യങ്ങൾ അറിയാനും എന്നെ സഹായിക്കാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇതിനെപ്പറ്റി പറഞ്ഞു തരാൻ എന്നെ സഹായിച്ച ഒരാളുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് റോയ് സാർ, മിസോറാം ഹൗസിൻ്റെ ചീഫ് ടെക്നിക്കൽ ഇൻചാർജ് ആണ് സാർ. ഇവിടെ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നെ, എവിടെ പോകണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് സാറാണ്. അപ്പം സാറുണ്ടായിരുന്നില്ലെങ്കിൽ ഇവിടെ എനിക്ക് ഒരു രീതിയിലും ഇത്ര കൂളായിട്ട് നടക്കാൻ പറ്റുണ്ടായിരുന്നില്ല. വളരെ സന്തോഷമുണ്ട് എന്നെ സഹായിച്ചതിൽ. പിന്നെ എനിക്ക് സാറിനെ കാണുമ്പോൾ ഒരു ഡൗട്ട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നിന്ന സ്ഥലങ്ങൾ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മൾ ഓൾഡ് kolkata യിൽ ഞാൻ ഉണ്ടായിരുന്നത്. ഇപ്പം ഈ ന്യൂ ടൗണിൽ വന്നപ്പം ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് രണ്ട് ഭാഗവും തമ്മിൽ. അപ്പം സാറിന് അതിനെ പറ്റി എന്താ പറയാനുള്ളത്, ഈ ഒരു വ്യത്യാസം?
കാലത്തിനനുസരിച്ചുള്ള മാറ്റം, അതായത് calcutta യുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് പുതിയ calcutta, അതായത് ന്യൂ ടൗൺ എന്നുള്ള ഒരു ടൗൺഷിപ്പിൻ്റെ കൺസെപ്റ്റ് വന്നു. വർഷങ്ങൾക്ക് മുമ്പ് ജ്യോതിബാസു മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് അവരത് അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്ത് പുതിയൊരു ടൗൺഷിപ്പിനെ അവർ ഒരു സിംഗപ്പൂർ മോഡലിലെ ഒരു ടൗൺഷിപ്പ് അവർ ഡെവലപ്പ് ചെയ്തെടുക്കുകയായിരുന്നു.
ഓക്കെ, അപ്പോൾ ഓൾഡ് kolkata യേക്കാളും കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ന്യൂ ടൗണിനെ ഉണ്ടാക്കിയെന്ന് മാത്രം.
വളരെ അഡ്വാൻസ്.
ഓക്കെ, അതുപോലെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കറിയാം ഞാൻ ഇനി മിസോറാമിലേക്ക് പോകുന്നുണ്ട്. അപ്പം മിസോറാമിലേക്ക് പോകുമ്പോഴും സാറിൻ്റെ എല്ലാ സപ്പോർട്ടും എനിക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം മിസോറാമിനെ പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
മിസോറാം എന്ന് പറഞ്ഞത് വളരെ കുന്നും മലകളും മാത്രമുള്ളൊരു പ്രദേശം. അവിടെ ആൾക്കാർ ഇതുപോലെ നമ്മുടെ നാട്ടിലെ ഇടുക്കി പോലുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന പോലെ തന്നെ മലയോര പ്രദേശങ്ങളിൽ ആൾക്കാർ താമസിക്കുന്നു.
മലയോര പ്രദേശങ്ങളാണ്.
പക്ഷേ ട്രൈബൽസാണ്, മംഗോളിയൻസ് എന്ന് നമുക്ക് പറയാം. ഇന്ത്യക്കാർ തന്നെയാണ്, പക്ഷേ മംഗോളിയൻസാണ്. പക്ഷെ അവർ വളരെ ശുദ്ധ നിഷ്കളങ്കരായ മനുഷ്യരാണ്. നമ്മളെ എന്ന് പറഞ്ഞാൽ സാധാരണ പ്ലെയിൻ ഏരിയയിലുള്ളതിനേക്കാളും വളരെ നിഷ്കളങ്കരായ മനുഷ്യരാണ്.
അത്യാവശ്യം കുറേ എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം തന്നെ മിസോറാമിനെ പറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ന്യൂ ടൗണിനോട് ഇപ്പം ഞാൻ യാത്ര പറയാണ്. അപ്പം thank you so much sir. എൻ്റെ യാത്ര ഇനിയും തുടരുകയാണ്, നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
എല്ലാവിധ ആശംസകളും.
Thank you sir.
അങ്ങനെ റോയ് സാറിനൊക്കെ കണ്ട് ന്യൂ ടൗണിൽ ഞാൻ വീണ്ടും ചന്ദനഗറിലെത്തി. ഈ ചന്ദനഗറിലെ രാത്രികാല കാഴ്ചകളും ഈ രാത്രി സമയത്ത് കിട്ടുന്ന എല്ലാ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റും എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. ഞാൻ അതിനു വേണ്ടി പോവാണ്. ചന്ദനഗറിൽ ഇറങ്ങി മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് ഓരോ കടയിൽ നിന്നും ഓരോ ടൈപ്പ് ഫുഡ് വാങ്ങി, സ്പെഷ്യാലിറ്റീസ് ഉണ്ടാവാം, ഇവിടുത്തെ ഫേവറേറ്റ് ഐറ്റംസ് ഉണ്ടാവാം, ഫേമസ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാവാം. എല്ലാ ഫുഡും പറ്റുന്ന പോലെ ട്രൈ ചെയ്ത് ഞാൻ ആ രുചികളൊക്കെ ഒന്ന് അറിയാൻ പോവാണ്. അപ്പം എൻ്റെ കൂടെ കൂടെ രുചികൾ നിങ്ങൾ അറിയണം, കാഴ്ചകൾ നിങ്ങൾ കാണണം. ബൈ. ഞാനിപ്പോൾ ചന്ദൻ മാർക്കറ്റിലെ ചന്ദൻ സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഉള്ളത്. ഇവിടെ എത്തിയപ്പം കുറച്ച് മണി മണി കിലുക്കിയിട്ട് കുറച്ച് ആൾക്കാർ ഇവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ട്. കുറച്ച് വ്യത്യസ്തമുള്ളൊരു സാധനമാണ്. ഞാൻ പോയി നോക്കുക, കാരണം കുലുക്കി സർബത്തൊക്കെ ഉണ്ടാക്കുന്ന പോലെ എന്തൊക്കെയാണ് ഉണ്ടാക്കണം. അപ്പം ബയ്യൻ്റെ അടുത്ത് പോവാണ്, ചോദിക്കാം നമുക്ക്. ഭയ്യ എക് മേരെ ലിയേ ബനാ ദോ ക്യാ? ठीक ബനാ. ഈ പാത്രത്തിന്റെ ഉള്ളിൽ കനലാണ് കേട്ടോ, കരി വെച്ചിട്ടുണ്ട്. കരി വെച്ച് നന്നായിട്ട് ഇങ്ങനെ കനൽ വെച്ചിട്ടുണ്ട്. ഇതിലിനി എന്താ ചെയ്യാൻ പോണേ നമുക്ക് നോക്കാം. ഓക്കെ, കനലെടുത്തു കേട്ടോ. കനലെടുത്തിട്ട് അതിൽ മിച്ചർ ടൈപ്പ് ഇടുന്നുണ്ട്. നമ്മളിവിടെ കിട്ടുന്ന ടൈപ്പ് മിച്ചറില്ലേ, അത് അതിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ പച്ചമാങ്ങ അരിഞ്ഞതുണ്ട്, അതെന്താന്ന് മനസ്സിലാവണില്ല, ക്യുക്കുംബറാന്ന് തോന്നുന്നു. പിന്നെ ഉള്ളി ഇടുന്നുണ്ട്, പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ പേര് മനസ്സിലാവണില്ല, എന്തോ ഒരു ടൈപ്പ് മസാല ഇട്ടിട്ടുണ്ട്. ആ ഉപ്പായിരിക്കണം. ആവാഹനം എന്തൊക്കെ പറഞ്ഞാലും അവസാനം നമ്മുടെ കടല പൊതിയണ പോലെ പേപ്പറൊക്കെ മടക്കുന്നുണ്ട്. രണ്ട് പേപ്പറുണ്ട്. ഓക്കെ, സാധനം നമ്മുടെ റെഡി ആയിട്ടുണ്ട്, തരുന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോവാ. ഓക്കെ, അപ്പോൾ ഞാനിത് ട്രൈ ചെയ്യാൻ പോവാണ്. ഇത് കാണുന്നുണ്ടോന്ന് അറിയില്ല, കുറച്ച് രാത്രി ആയതുകൊണ്ട്. പച്ചമാങ്ങയുണ്ട്, ക്യുക്കുംബർ തന്നെ, ക്യുക്കുംബർ ഉണ്ട്, പച്ചമുളകുണ്ട്, മിച്ചറുണ്ട്, പിന്നെ എന്തൊക്കെയോ മസാല ഉപ്പൊക്കെ ഉണ്ട്. ട്രൈ ചെയ്യാം നമുക്ക്. കൊള്ളാം. നമ്മൾ നാട്ടിൽ കിട്ടുന്ന ചാട്ടില്ലേ, അതിനൊക്കെ തന്നെ ബേൽപൂരി, അതിൻ്റെയൊക്കെ ഒരു വേറെ ടേസ്റ്റ്. പച്ചമാങ്ങ എക്സ്ട്രാ ഉണ്ട്, അതിൻ്റെ പുളിയും എക്സ്ട്രാ നമുക്ക് കാണാൻ കിട്ടുന്നുണ്ട്. വേറെ പ്രത്യേകത ഒന്നുമില്ല. ഈ കുലുക്ക് കണ്ടപ്പോൾ ഞാൻ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, കുലുങ്ങിയതിന് മാത്രം കിട്ടിയില്ല. കുലുക്കി മിച്ചർ നമുക്കത് അങ്ങനെ ആക്കാം. ഭയ്യ ഇസ്കോ കുലുക്കി മിച്ചർ പോത്തെ, കുലുക്കി മിച്ചർ ബോലോ, കുലുക്കി മിച്ചർ വഹി പഠിച്ചു, കുലുക്കി മിച്ചർ. ഇസ്കാ നാം ക്യാ താ? ഗോട്ടി ഗോറം. ഗോട്ടി ഗോറം, ബംഗ്ലായിൽ ഗോട്ടി ഗോറം എന്ന് പറഞ്ഞ ഡിഷാണ് കേട്ടോ ഇത്. കുലുക്കി മിച്ചർ നമുക്കത്ര മതി.
അങ്ങനെ ഗോട്ടി ഗാരൊക്കെ കഴിച്ച് അത്യാവശ്യം നല്ല രീതിയിലത് തേപ്പായി എനിക്ക് മനസ്സിലായി. എനിക്ക് വലിയ സന്തോഷമൊന്നും കിട്ടിയില്ല കഴിച്ചപ്പോൾ. ആ വിഷമം തീർക്കാൻ വേണ്ടി ഞാൻ വേറൊരു ബസാറിലേക്ക് വന്നു. ഇവിടുത്തെ സ്പെഷ്യൽ കത്തി റോളുണ്ട്, നമ്മുടെ ചിക്കൻ റോൾ. അത് കഴിക്കാന്നുള്ള പ്ലാനിൽ ഞാൻ ഇങ്ങോട്ട് വന്നേക്കുവാണ്. നമുക്ക് നോക്കാം, കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ കത്തി റോളിന്റെ കടയിലപ്പോൾ നമ്മളുള്ളത് കേട്ടോ. ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഭയ്യ മുझे ये kathi roll चाहिए, बना लेंगे आप?
काठी। हाँ।
हाँ ठीक है, बना लो. Kathi roll ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഈ അടുക്കളയിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാനുള്ള പ്ലാൻ എൻ്റെ. നോക്കാം. ये पराठा है,
नहीं, पराठा है।
वीट है या राइस? मैदा, मैदा है।
ये मैदा। जी हाँ।
ഓക്കെ, ഇത് നമ്മുടെ വീറ്റ് ആണ്. വീറ്റ് ആണ് മൈദയാ?
जी, मैदा है।
മൈദ ഹേ, മൈദയാണ് കേട്ടോ.
हाँ जी।
മൈദേനെ കൊണ്ടൊരു പൊറോട്ട പോലെ ഉണ്ടാക്കി. ഇവിടെ ഇല്ലേ ഇവര് മറ്റേതാ ഇങ്ങനെ പരത്തി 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 നാട്ടുണ്ടാകുന്ന പരത്തിയിട്ടാണ് ഉണ്ടാക്കിയുള്ളത്. എന്നിട്ട് അതിങ്ങനെ ഇതാ ചൂടുള്ള ഓയിൽ, കോൺസ ഓയിൽ ഭയ്യ?
ये चिकन रोल का है।
നൈ നൈ, ഓയിൽ ഓയിൽ തേൽ റിഫൈൻഡ് ഓയിലാണ്.
ऑयल रिफाइन है।
അതിലിങ്ങനെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ ബാക്കി കയറല്ലോ കയറല്ലോ കയറല്ലോ. ഞാൻ സംസാരിക്കുമ്പോ പയ്യെ നിന്നു കേട്ടോ.
ये देखिए, ये आपका आ गया काठी में।
ഹാ ഹാ ഓക്കെ ഓക്കെ, ठीक है ठीक है.
एक kebab लगेगा, देखिए काठी kebab है।
അവിടുന്ന് പൊരിച്ചെടുത്തിട്ട് നമ്മളിത് വേറൊരു സ്ഥലത്തേക്ക് ഇട്ടു.
हाँ यार साहब,
ഇവിടെ കണ്ടോ kebab പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ റോൾ, അത് kathi roll എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ റോൾ. അപ്പൊ വേറൊരു പയ്യൻ കൂടെ വരുന്നുണ്ട്. ബയ്യായി ഓക്കെ, ആ പയ്യനും കൂടെ നമുക്ക് നോക്കാം. ഇതാ kebab പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചിക്കന്റെ. ആ kebab ഇങ്ങനെ എന്താ പറയാ, അതെ വരി വരിക്ക് ഇങ്ങനെ അടുക്കുന്നുണ്ട്. ആ
6 पीस हो गए।
ठीक है ठीक है.
6।
6 പീസ്, 6 പീസ് ഉണ്ടാവും പറയണേ.
हाँ प्याज
ആറല്ല, ഇതിൽ ഏഴോ എട്ടോ ഉണ്ട്, നമ്മൾ പറയണ്ട.
नहीं, देखिए प्याज है,
ദേ ഇപ്പൊ ആ ഉള്ളി, ഇപ്പൊ ഉള്ളി ഇട്ടിട്ടുണ്ട്. chaat മസാല, ഉള്ളിയും chaat മസാലയും നീമ്പു. ഹാ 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 ठीक है, നീമ്പു ചെറുനാരങ്ങ പിഴിഞ്ഞേ.
ये हुआ टमाटर सॉस।
ടൊമാറ്റോ സോസ് എന്നാ തക്കാളി, ആ ടൊമാറ്റോ സോസ്, സോസ് ഇട്ട് ചട്നി, മിർച്ചി, ഹാ ഹാ മിർച്ചി വാല, ലൈക്ക് മുളകിന്റെ സോസ്, മയണൈസ്, നമ്മുടെ സ്വന്തം മച്ചനൈസ് മയണൈസ് ഉണ്ട്.
जी हाँ। ये चटनी हो गया, हरी चटनी। हाँ मिर्ची वाला। ये हो गया मेयोनीज। ये मेयोनीज हो।
ഓക്കെ ठीक है. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് ഇത് രണ്ടുപേരെന്നെ നോക്കി ചിരിക്കുക. ആ ചുരുട്ടിക്കോളൂ ചുരുട്ടിക്കോളൂ. ഓക്കെ, അപ്പൊ ദാ കഴിഞ്ഞു നമ്മുടെ കാറ്റി kebab റോൾ. ഇനി ഞാൻ തന്നെ കൈക്കിലേക്ക് ആക്കാണ്. സോ ഇതാണ് കത്തി kebab റോൾ, നമ്മുടെ ചിക്കൻ റോൾ. അത്യാവശ്യം നല്ല ചൂടുണ്ട്, ഭയങ്കര ക്രിസ്പിയാണ്. അനിയനൊക്കെ കണ്ടോ, ഉള്ളിയൊക്കെ ഇങ്ങനെ പുറത്തുണ്ട്. അപ്പോൾ kathi roll, ഇവിടുത്തെ സ്പെഷ്യൽ kathi roll എൻ്റെ കയ്യിലുണ്ട്. കബാബാണ് കേട്ടോ, kebab ചിക്കൻ ആണ്. അപ്പൊ ഞാൻ അത് ട്രൈ ചെയ്യാൻ പോവാണ്, നോക്കാം.
നല്ല ക്രിസ്പിയാണ്, നന്നായിട്ട് ഓയിലിൽ അവർ പൊരിച്ചെടുത്തിട്ടുണ്ട്. ലിറ്ററലി കണ്ടോ, നന്നായിട്ട് പൊളിഞ്ഞു പൊളിഞ്ഞ് പിടിക്കുമ്പോൾ തന്നെ. പക്ഷേ ഉള്ളിൽ സോഫ്റ്റ് ആണ്. പക്ഷെ രണ്ട് പേരും എനിക്ക് ചിക്കൻ കിട്ടിയിട്ടില്ല, നോക്കാം. പെർഫെക്റ്റ്ലി കുക്ക്ഡ് എന്ന് പറയില്ലേ, അതുപോലെയാണ് ചിക്കൻ. ഭയങ്കര ജ്യൂസി അല്ല, ഭയങ്കര ഡ്രൈ അല്ല, മീഡിയം ഫ്ലേവറിൽ സ്പൈസസ് ഒക്കെ അടിപൊളി, രക്ഷയില്ല. ആ ഒരു ഉള്ളിയുടെ ചൊവയും മയണൈസും chaat മസാലയും എല്ലാം കൂടെ മിക്സ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. മസ്റ്റ് ട്രൈ ആണ്. ആ ഒരു ലിസ്റ്റിലേക്ക് ഞാൻ ഇതൂടെ ഇടുകയാണ്, Kolkata കട്ടി chicken kebab roll. അടിപൊളിയാണ് ഗൈസ്. ഞാനതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവാ. നേരത്തെ അബദ്ധമായി പോയ ഫുഡിനെ ഞാൻ കോമ്പൻസേറ്റ് ചെയ്തു ഗൈസ്. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. I love chicken first of all. എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ ഇഷ്ടപ്പെടുന്ന കെബാബും അതിലേറെ ഇഷ്ടമാണ്. അപ്പൊ രണ്ടും കൂടെ നല്ല മിക്സ്, അടിപൊളി. എന്തായാലും ഇവിടെ വരുമ്പോൾ കഴിക്കണം. ഇതെന്തായാലും ബാക്കി കഴിക്കാൻ പോവാ. ഇത് ഉണ്ടാക്കി തന്ന ഭയ്യനോട് നന്ദി പറയണം, എനിക്ക് പോകാൻ പറ്റില്ല. ഭയ്യ thank you so much, ധന്യവാദ്. ബഹുത് അച്ഛാ ഹെ, I love this, എനിക്ക് ബഹുത് പസന്ദ് ഹെ.
हम लोग मैडम, हम लोग चाहते हैं कस्टमर कंप्लेन करे इसलिए अच्छा और बनाए
കസ്റ്റമേഴ്സിന്റെ സന്തോഷമാണ് അവരുടെ സന്തോഷം.
और कस्टमर कंप्लेन आप लोग किया नहीं।
അത്രേ ഉള്ളൂ. ഹം തോ ജരൂർ കരേംഗെ ഹേ ക്യാ? खूब ബാലോച്ച് തോ ജാ രഹി ഹൂം. അപ്പൊ ഇവിടെ യാത്ര പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുകയാണ്. ഇത് കഴിച്ചുകൊണ്ട് ഇനി നടക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ മറ്റു വഴിക്ക്. കയ്യിലെ കാശൊക്കെ ഏകദേശം തീരുമാനമായി തുടങ്ങി കേട്ടോ. ATM-ലൊക്കെ കയറി കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നടക്കണം, ഇനി മാർക്കറ്റിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങണം, അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുക. ഒരു മിനിറ്റേ, ഒരു മലയാളമല്ലേ കേട്ടത്? ഹലോ, മലയാളിയാണോ? ഹലോ, എന്തൊക്കെയാണ് ഗൈസ്? അങ്ങനെ ഈ സ്ട്രീറ്റിൽ ആദ്യമായിട്ട് സ്ട്രേഞ്ചേഴ്സ് ആയ മലയാളികളെ ഞാൻ കണ്ടു കേട്ടോ. സന്തോഷമായി, കൃതാർത്ഥയായി ഞാൻ. എന്താണ് ഇവിടെ പരിപാടികൾ?
ഞങ്ങൾ ദേ ഈ സ്വീറ്റ്സ് കടയിൽ സ്വീറ്റ്സ് കഴിക്കാൻ വന്നതാ.
എന്റെ പരിപാടി തന്നെ, കറങ്ങുന്നു കഴിക്കുന്നു, ഇതൊക്കെ തന്നെ. അപ്പൊ തിന്ന് തിന്നോണ്ടിരിക്കി.
വളരെ ഫേമസ് ആണ്.
അതെ അല്ലേ, എല്ലാവർക്കും തന്നെയായിട്ടാ പറയാനുള്ളത് kolkata food അതിനൊക്കെ പറ്റി തന്നെ. അപ്പൊ ഞാനും ഇതൊക്കെ തന്നെ എന്റെ പണി. ഞാനിങ്ങനെ യാത്ര ചെയ്ത് ഓരോ ഭക്ഷണം കഴിച്ച് ഓരോന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും കണ്ടതിൽ ഭയങ്കര സന്തോഷം. നാട്ടിലെവിടെയാ?
എറണാകുളം.
ആലപ്പുഴ, എറണാകുളം. മലയാളി ഇല്ലാത്ത സ്ഥലവുമില്ല, മലയാളി കാണാത്ത ലോകവുമില്ല. അപ്പൊ ശരി, കാണാം, പോയി വരട്ടെ. മലയാളികൾ മലയാളികൾ മലയാളികൾ.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി അല്പം മധുരം വേണം. ആ മധുരം കഴിക്കാൻ വേണ്ടി ഞാനിപ്പോൾ വേറൊരു സ്ഥലത്തെത്തി. ഇവിടെ 200 വർഷത്തിലേറെ പഴക്കമുള്ളൊരു ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. സുർജിയ കുമാർ മോദക്, അതാണ് കടയുടെ പേര്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷണം ഉണ്ടെന്ന് ഞാൻ കേട്ടു, ഒരു sweet ഉണ്ടെന്ന് കേട്ടു. അത് കഴിക്കാനുള്ള പോക്കാണ്. അവിടെ പോയിട്ട് നമുക്ക് വേഗം കഴിക്കണം. ബൈ. നല്ല സ്മെല്ല്, നല്ല സ്മെല്ല്. ഞാനിവിടെ കൗണ്ടറിൽ ചോദിച്ചു നോക്കട്ടെ, നമുക്ക് ചോദിച്ചു നോക്കാം. ദാദാ ജോൽബര ഹേ? അപ്പം ഇതാണ് ആ ഡിഷ്, ജോൽബര. രണ്ട് വെറൈറ്റിയിലുണ്ട് ഈ രണ്ട് സാധനങ്ങൾ. ഇതാണ് നമുക്ക് കഴിക്കാനുള്ള ജോൽബറ. എക്സൈറ്റിങ്, കാരണം 200-ലേറെ പഴക്കമുണ്ട്. അപ്പൻ അപ്പൂപ്പന്മാരായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടുവരുന്നൊരു ഷോപ്പാണ്. അവിടെ നമ്മുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഫാമിലിയുടെ പാരമ്പര്യം മുഴുവൻ ഈ കടയിലുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ദാദാ ഏ ദോനോ ദേ
এটা 50, এটা 40, এটা ম্যাঙ্গো 60, এটা 75, এটা 60।
नहीं, ये दोनों दीजिए, ये दोनों दीजिए, एक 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 एक, हाँ हाँ, एक एक अब गाने के लिए. हाँ, ഓരോന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട്, തരാമെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ തരാന്നൊക്കെ പറയുന്നു. ഓക്കെ, തരുന്നുണ്ട് തരുന്നുണ്ട്. സന്ദേശ് ജോൽബര ആമ്പ്, ഇത് മാങ്ങയാണ്. ഇത് എന്തോ ആണ്, എന്തായാലും കഴിച്ചു നോക്കാം. ഇതിനെ പറ്റി കൂടുതൽ അറിയാൻ ഈ കടയുടെ മുതലാളി ഇപ്പോഴത്തെ ഓണർ ഇവിടെ ഉണ്ട്, നമുക്ക് ചോദിക്കാം. Hello sir, so please tell me about these two.
This is Jalbhara sandesh. This is plain and this is made of mango.
Okay,
Mango.
this made okay okay, ഇത് പ്ലെയിൻ ആണ്, ഇത് മാംഗോ ആഡഡ് കണ്ടെയ്ൻസ് ആണ് എന്നാണ് പറയുന്നത്.
This is mango. This is plain.
So
This is not flavor. This is mango pulp.
Pure mango മാംഗോയുടെ പൾപ്പാണ്, പൾപ്പ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
Mango pulp से बना हुआ है।
ഇത് പ്യുവർ ആണെന്ന് പറയുന്നത്, ബട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻ?
और ये बना हुआ है छेना, छेना से, चीनी से, हाँ।
ചനാസേ,
और इनसाइड इसमें गुलाब जल रस भरा हुआ है।
ഗുലാബ്, ഗുലാബ് ജൽ, ठीक है जी, हाँ हाँ हाँ, ഓക്കെ,
गुलाब जल, गुलाब पानी जो होता है ना, गुलाब पानी और रस भरा हुआ है इसमें। और इसमें आता है आपका मैंगो गेटअप है, तो इसमें मैंगो भरा हुआ है इसमें भीतर में।
ठीक है ठीक है. ഇത് ചന, നമ്മളെ കടലയും ഷുഗറൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ റോസ് വാട്ടർ ഇല്ലേ, അതാണ് ഉള്ളത്. പനിനീരിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഇത് മാങ്ങയുടെ പൾപ്പ് വെച്ചുണ്ടാക്കി. അതിൻ്റെ ഉള്ളിൽ തുറന്നാൽ മാങ്ങയുടെ ആ ഒരു ഇത് കിട്ടുമെന്നാണ് പറയണത്. എന്തായാലും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, നമ്മൾ രസഗോള കഴിച്ചു, അതിൻ്റെ തന്നെ വേറൊരു ഐറ്റം let me ഞാൻ കഴിച്ചോളാം.
धीरे।
നല്ല രസമുണ്ട് കേട്ടോ കഴിക്കുമ്പോൾ. Thank you. പനിനീരുടെ ചൊവയാ, ആ ഒരു ടേസ്റ്റ് നല്ലോണം വരുന്നുണ്ട് നാക്കിൽ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര സ്വീറ്റാണ്. ഈ പനിനീരിൻ്റെ ഒരു കണ്ടോ ഒരു വെള്ളമുണ്ട്, അത് നല്ല രസമായിട്ട് അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് നമുക്ക് നാക്കിൽ കിട്ടുന്നുണ്ട്. വെരി ടേസ്റ്റി, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പം പനീർ ഞാൻ ട്രൈ ചെയ്തു, the plain one. Thank you. ഇനി
Keep it here. Keep it here.
ഇത് ഞാനിവിടെ വെക്കുക. ഇനി നമ്മൾ ആം ട്രൈ ചെയ്യാൻ പോവാം.
This one also, break it.
Okay, ഇതും പൊട്ടിക്കണം, പൊട്ടിച്ച് നോക്കണേ. മാങ്ങയുടെ പൾപ്പ് അതിനുള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്രീമി ഇതിലാണ് ഉള്ളത്. വേറൊരു ഡിഷും കൂടെ ഇപ്പം സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അതുകൂടെ ട്രൈ ചെയ്യാം. ഇതെന്തായാലും മുതലായി ശശിയേട്ടാ. അപ്പൊ നമ്മുടെ അടുത്തൊരു ഡിഷുമായിട്ട് സാറ് വന്നിട്ടുണ്ട്. ഇസ്കാ നാം ക്യാ താ?
Baked Rasomadhuri.
Bake റോഷോമൻ, റോഷമാധുരി, Bake റോഷമാധുരി.
Rasomadhuri. Rasomadhuri. It is made of chana, cream, and it is baked.
ഇത് ഉണ്ടാക്കിയിട്ടുള്ള ചനയാണ്. അഗെയിൻ കടലമാവൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേക്ക് പോലെ ഉണ്ടാക്കി ബേക്ക് ചെയ്തിട്ടുള്ളത്. എന്നോട് കട്ട് ചെയ്യാൻ പറയണ്ട, കട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഇതാണ് കേട്ടോ ഐറ്റം. നമ്മളെ കുഞ്ഞു കുഞ്ഞു കപ്പ് കേക്ക് ഒരു പാലിലൊക്കെ മുക്കിയിട്ട് എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. അപ്പം 1810 കേട്ടോ ഇൻവെന്റ് ചെയ്തു എന്ന് പറയണേ. അതായത് 200 വർഷത്തിന് മേലെയായിട്ട് ഈ ഡിഷ് ഇവിടെ ഓടുന്നുണ്ട്. വെറുതെ ഒന്നല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം ഉണ്ട്. Thank you so much sir for being with me. So thank you, nice to meet you. അങ്ങനെ ഇന്നത്തെ രാത്രി മധുരം ഞാൻ കഴിച്ചു കഴിഞ്ഞു. രാവിലെ ഇറങ്ങിയതാ. നമ്മൾ മദർ ഹൗസിൽ പോയി പള്ളികൾ കണ്ടു, ശിശുഭവനിൽ പോയെങ്കിൽ അവരൊന്നും കാണാൻ പറ്റിയില്ല നമുക്ക്. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ റോയ് സാറിനെ കാണാൻ പോയി, വിക്ടോറിയ മെമ്മോറിയൽ കണ്ടു. ഒരു ബംഗാളി ഫാമിലിയുടെ കൂടെ എനിക്ക് കുറച്ചു നേരം ജീവിത രീതിയൊക്കെ കണ്ട് അവരിൽ ഒരാളായിട്ട് നിൽക്കാനൊക്കെ എനിക്ക് പറ്റി. ഭയങ്കര ഹാപ്പി ആട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്ക് ഇറങ്ങി, ചന്ദൻ മാർക്കറ്റിലെ കണ്ണിൽ കണ്ട എല്ലാ കടകളിലും കയറി എന്തൊക്കെയോ ഞാൻ വാരി വലിച്ചു തിന്നു. ഇപ്പൊ കയ്യിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ട്, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ട്. കത്തി kebab റോൾ ഞാൻ ഒരിക്കലും മറക്കാൻ പോണില്ല കേട്ടോ. പിന്നെ അതാ സ്വീറ്റ്സ് കഴിക്കാൻ വന്നു, സ്വീറ്റ്സും കഴിച്ചു. അത്യാവശ്യം നല്ലോണം മത്ത് പിടിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എനിക്കിവിടെ എപ്പോൾ അവസാനിപ്പിച്ചേ പറ്റുള്ളൂ, കാരണം ഉറങ്ങണം. അപ്പോൾ this is me Sruthy Edasseriparambil signing off from അറിയാ രുചികളും കാണാ കാഴ്ചകളും. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് പിന്നെ കാണാം. അതുവരെ tata, good night, bye.